വിശദമായി മഹാനായ ദുൽഖർണ ചക്രവർത്തിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് ചക്രവർത്തിയുടെ യഥാർത്ഥ പേര് സൈറസ് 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 രണ്ടാമൻ രണ്ടാമൻ എന്നാണ് സ്ഥാന പേരാണ് രണ്ട് കൊമ്പിന്റെ ആള് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറും കീഴടക്കിയതുകൊണ്ട് കൊണ്ട് രണ്ടറ്റങ്ങളെ കീഴടക്കിയ ആൾ എന്നർത്ഥത്തിലാണ് രണ്ട് കൊമ്പിന്റെ ആൾ പ്രയോഗം അങ്ങനെയാണ് ചില കവിതകളിൽ കാണാൻ പറ്റും അങ്ങനെ രണ്ട് കൊമ്പ് എന്ന് ഒരുപാട് പ്രദേശങ്ങൾ കൈയടക്കി വെച്ച ആളുകൾക്കൊക്കെ പറയും രണ്ട് കൊമ്പ് കിഴക്കും പടിഞ്ഞാറും കൈയിലാണ് ലോകം ഭരിച്ച നാലു പേരുണ്ട് രണ്ടുപേർ മുസ്ലിമീങ്ങളാണ് രണ്ടുപേർ മിസ് മുസ്ലിമീങ്ങളായ രണ്ടു പേർ ഒന്ന് സൈറസ് രണ്ടാമൻ രണ്ടാമത്തേത് മഹാനായ സുലൈമാൻ അമുസ്ലിമീങ്ങൾ അലക്സാണ്ടർ ഗ്രേറ്റ് മറ്റൊന്ന് ബുഖ്തനസർ ഈ രണ്ട് അമുസ്ലിമീങ്ങൾ ലോകം ഭരിച്ചവരാണ് രണ്ട് മുസ്ലിമിങ് രണ്ട് ചക്രവർത്തിയുടെ ചരിത്രമല്ലാഹു സൂറത്തുൽ അവസാന ഭാഗം രണ്ട് കെട്ടുകളുടെ അവിടെ ചില ആളുകളെ കണ്ടു മഹാനായ ചക്രവർത്തി സൈറസ് രണ്ടാമൻ നമ്മുടെ ഫിറാവിന്റെ പേരെന്തായിരുന്നു റംസീസ് രണ്ടാമൻ പേര് സൈറസ് രണ്ടാമൻ അവിടെ എത്തിയപ്പോ ആ ജനങ്ങൾക്ക് ഒരു ഭാഷയും അവരോട് പറഞ്ഞു മനസ്സിലാവുന്നില്ല പറയുന്നത് ഭാഷ അവർക്ക് മനസ്സിലാവുന്നില്ല അവിടെ ഒരു ദ്വിഭാഷയുടെ ആവശ്യം വന്നു അങ്ങനെ അവർ പറയുകയാണ് ദുൽഖർണിയോട്

അവർക്ക് ഞങ്ങളിലേക്ക് വരാതിരിക്കാൻ ഈ രണ്ട് മലകളുടെ താഴ്വരയിലൂടെ അവർ വരുന്നുണ്ട് ഈ രണ്ട് മലയുടെ ഉൾഭാഗം നിങ്ങൾ അടച്ചു തന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ കാശു തരാം ആര് പറഞ്ഞു ആ പ്രദേശത്തുകാർ എന്താ ദുൽഖർണയുടെ മറുപടി പറഞ്ഞു നിങ്ങൾ എനിക്ക് പൈസ ഒന്നും തരണ്ട നിങ്ങൾ ആരോഗ്യം കൊണ്ട് എന്നെ സഹായിക്കണം അവർക്ക് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ ഞാനൊരു മതിലുണ്ടാക്കി തരാം ഇരുമ്പിന്റെ ബ്രിക്സുകളായിരുന്നു ഇരുമ്പിന്റെ ബ്രിക്സുകൾ ഇരുമ്പിന്റെ കല്ലുകൾ അത് അത് പഴുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു ഞാൻ മെൽറ്റായ കോപ്പർ അതിലേക്ക് ഒഴിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ആ ബലിഷ്ഠമായി പടച്ചു മഹാനായ ചക്രവർത്തി നബി ദുൽഖർണി നബിയാണ് അഭിപ്രായം സംബന്ധിച്ച് വലിയ മഹാനായ മനുഷ്യനായിരുന്നു എവിടെയാണ് ഈ മല ഉള്ളത് അതാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരല്ലേ എവിടെ ആയിരിക്കും ഈ മല ആ മലയുടെ അപ്പുറത്ത് മഹജൂജുകളെ തലച്ചിട്ടു അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ അള്ളാഹു അവരെ ബ്ലോക്ക് ചെയ്തു ഈ മതിൽ ആരാണ് മഹാനായ ദുൽഖറിനെയും ചക്രവർത്തി റതി ഈ മലയല്ല ചൈന മല ചൈനയിലെ മതിൽ ചൈനയുടെ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന അതല്ല ഈ ദുൽഖർ ഉണ്ടാക്കിയ മതിൽ അതല്ല കേട്ടോ അതല്ല ഇതെവിടെയാണുള്ളത് ഈ മതിൽ എവിടെയാണ് അതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നു മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു പത്തോളം സുഹാബികളെ തുർക്കിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് ഈ മതിൽ കാണിച്ചു കൊടുക്കാൻ പഴയ തുർക്കി ഇന്നത്തെ അർമീനിയയുടെ ഭാഗമായിരിക്കുന്ന ഭാഗം അർമീനിയയുടെ പരിസരത്ത് വിലാദി കുക്കാസിനും ഇടയിലുള്ള ദാരിയാൽ എന്ന് പറയുന്ന പറയുന്നൊരു പ്രദേശമുണ്ട് നിറയെ മലകളുള്ള പ്രദേശമാണ് ആ ദാരിയാൽ ചുരത്തിനാണ് മഹാനായ ദുൽഖറൈൻ ചക്രവർത്തി ഉണ്ടാക്കിയ മതിലുള്ളത് എന്ന് മഹാനായ തർജുമാൽ ഖുർആാന്റെ മുഹഷിർ അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചരിത്രം രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇന്നത്തെ അർമീനിയയുടെ ഭാഗം പഴയ തുർക്കി പഴയ തുർക്കി ഇന്നത്തെ തുർക്കിയല്ല അവിടെ നിന്ന് അങ്ങോട്ട് നോർത്തിലേക്ക് കയറിയാൽ വിലാദി കുഫ്ലിശിനും ഇടയിൽ ചുരമുണ്ട് ആ ചുരത്തിലെ രണ്ട് മലകൾക്കിടയിലുള്ള ഭാഗം ഇരുമ്പിന്റെ കട്ട കൊണ്ടുണ്ടാക്കിയ മതിൽ ഇന്നവിടെയുണ്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വരെ അയച്ചിട്ടുണ്ടത് കാണാൻ അത് പഠിച്ചു വരാൻ വേണ്ടി മഹാനായ ഉമർ ഒക്കെ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും പ്രത്യക്ഷപ്പെട്ടു ആരാണ് യജൂജി മൂർ ഒർജിൻ മംഗോളിയക്കാരാണെന്നാണ് മംഗോളിയൻസ് സെഞ്ചുറിയിൽ കാസ്പിയൻ കടലിന്റെ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ആളുകളെ സംബന്ധിച്ച് ചരിത്രമുണ്ട് ഇവർ അക്രമകാരികളായിരുന്നു വെറു അക്രമം തർത്താരികൾ ഇവരുടെ ഖാൻ യേജൂജ് മൗജൂദിന്റെ പരമ്പരയിൽ വന്ന ആളാണ് പക്ഷേ റസൂൽമത്തിന്റെ കാലമായപ്പോഴേക്കും സംസ്കാരമുള്ള ആളുകളായി മാറി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ വിന്യസിക്കപ്പെട്ടു പോയി ഈ കുടുംബം രണ്ട് തറവാടുകളാണ് പഴയ മംഗോളിയായുടെ രണ്ട് നഗരങ്ങളുടെ പേരാണ് ഗോകും മാഗോകും ഇന്നെവിടെയാണെന്ന് അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അള്ളാഹു അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാ ഇതുപോലെ ഒളിപ്പിച്ചു വെച്ചില്ലേ അതുപോലെ ഹെലികോപ്റ്റർ മേലെ പോയിട്ടൊന്നും കാണാൻ പറ്റൂലവരെ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചൊരു സമൂഹമാണ് അന്ത്യനാളിനോട് ഇവിടെ എല്ലാം ഉയരമുള്ള മലകളുണ്ടോ അവിടെ നിന്നെല്ലാം കൂട്ടം കൂട്ടമായി ഇവർ വരും ഇവരുടെ കയ്യിൽ തോക്കുകളുണ്ട് അമ്പുകളുണ്ട് കൊല്ലാനുള്ള എല്ലാ സാധനങ്ങളും മനുഷ്യരെ കൊല്ലലല്ലാതെ മറ്റൊരു ഹോബിയും ഇവർക്കില്ല അങ്ങനത്തെ രണ്ട് കൂട്ടരാണ് മഹാനായ മഹാപ്രവാചകൻ ഈ സെനബിയെയും അവരോടൊപ്പമുള്ള സത്യവിശ്വാസികളെയും ബൈത്തുൽ മലയിൽ കൊണ്ടുപോയി ഉപരോധം ഏർപ്പെടുത്തും ശരിമിങ്ങൾക്ക് ഇറങ്ങി വരാൻ പറ്റില്ല ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളോളം സീസ് ചെയ്യും എന്ന് പരിശുദ്ധ റസൂർ അന്നേരം അള്ളാഹുവിനോട് ചെയ്യുമത്രേ അല്ലാ പടച്ചവനെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം നശിപ്പിക്കണേ എന്ന് മഹാനായ പ്രവാചകൻ ദുആ ചെയ്യുമ്പോൾ അലൈഹി മുന്നഗഫ നഗഫ് എന്ന് ഒരു തരം പുഴുക്കൾ അത് ഒട്ടകത്തിന്റെ തലയിൽ കാണുന്ന പുഴുക്കളാണ് ആ അല്ലാഹു അയച്ചു കൊടുക്കും ആ പുഴുക്കൾ തലയിൽ വീഴുന്നതോടുകൂടെ യൂജു മൂജുകളിൽ ഓരോരുത്തരും ചത്തൊടുങ്ങുകയാണ് മരിച്ചു വീഴുകയാണ്

കയാമത്തിന്റെ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്ന പ്രധാന പ്രദേശം ഇന്നത്തെ സിറിയയാണ് ജോർഡാനാണ് ഫലസ്തീനാണ് ലബനോനാണ് ഈ പ്രദേശങ്ങളാണ് കയാമത്തിന്റെ അവസാന അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്ന സ്ഥലങ്ങൾ ലോകത്തെ ഹോട്ട് ടോപ്പിക് അതാണ് സിറിയ ജോർഡ് ലബനോൻ ഈ പ്രദേശങ്ങളാണ് ഇവിടെയാണ് ഇതൊക്കെ നടക്കാൻ പോകുന്നത് യജൂജും ഭൂമിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അതൊന്ന് ഡിസ്പോസ് ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെട്ട് ദുർഗന്ധം വമിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ഭൂമിയെ െ ശുദ്ധിയാക്കിത്തു ഒരു മഴ വർഷിപ്പിക്കും ആ മഴ മഴ പെയ്യുന്നതോടുകൂടെ വണ്ണമുള്ള കഴുത്തുള്ള പക്ഷികൾ വന്ന് ഈ ഡെഡ് പൊക്കിയെടുക്കുമെന്നും ഓരോജിന്റെയും ശവശരീരം ഇന്നത്തെ ഇസ്രയേലിൽ കിടക്കുന്ന നെഹ്ബൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് കുപ്പത്തൊട്ടിയായി സങ്കൽപ്പിക്കാം അവിടെയാണ് ഈ സർവമാന വേസ്റ്റുകളും കൊണ്ടുപോയി പക്ഷികൾ പൊക്കി എന്നിട്ടാണ് മഴ പെയ്യുന്നത് പോലെ സുവർണമായി സുന്ദരമായ വെളിച്ചമുള്ള തെളിമയുള്ള മണ്ണായി അള്ളാഹു ഭൂമിയെ മാറ്റുമെന്ന് പരിശുദ്ധ റസൂർ ആ സമയത്ത് അള്ളാഹു ചാലശക്തി സത്യവിശ്വാസികൾക്ക് സുന്ദരമായ ചില വർഷങ്ങൾ സമ്മാനിക്കും പകലിൽ മനോഹരമായ വെയില് രാത്രി എല്ലാവരും വീട്ടിലെത്തി കഴിഞ്ഞാൽ മനോഹരമായ മഴ ശുഭയാകുമ്പോൾ മഴ തീർന്നു

നസീം എന്ന് പറഞ്ഞാൽ ബ്രീസ് തണുത്ത കാറ്റ് ആ കാറ്റ് സർവ്വവിശ്വാസികളെയും സമീപിക്കും ഏതെങ്കിലും ഗുഹയുടെ ഉള്ളിൽ പോയി ഒളിച്ചിരിക്കുന്ന വിശ്വാസിയാണെങ്കിൽ പോലും ആ മുസ്ലിമിനെ പോലും ഈ മന്ദമാരുതൻ വന്ന് സമീപിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ആ കാറ്റ് തട്ടുന്നതോടുകൂടെ സർവ വിശ്വാസികളും മരിച്ചു പോകുമെന്ന് എല്ലാങ്ങൾക്കും അങ്ങനെ മരണം സംഭവിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി റസൂറുന്ന പിന്നെ ഭൂമിയിൽ മുസ്ലിം ബാക്കിയാകുന്നില്ല പിന്നെ മുസ്ലിമില്ല ഇനി ലോകത്തിന്റെ അവസാനം പോവുകയാണ് ലോകത്ത് മോശപ്പെട്ടവർ മാത്രം ജീവിക്കുന്ന കാലത്താണ് ലോകാവസാനം നടക്കുക എന്ന് നടക്കുകയെന്ന് പ്രാർത്ഥനയിൽ സത്യവിശ്വാസികൾ